തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം പതിനൊന്ന് പേരെ വധിച്ച Israel. വടക്കൻ Israel ഇലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റെഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമിനാണ് വധിച്ചത്. ഇന്നലെ ടൈർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവേ ഹുസൈന് നേരെ ഇസ്രയേലി ഡ്രോൺ ബോംബ് വർഷിക്കുകയായിരുന്നു. ഇതിനിടെ തെക്കൻ ലെബനനിലെ നബാത്തിയയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും Israel ബോംബിട്ട് തകർത്തു. പത്ത് പേർ കൊല്ലപ്പെട്ടു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരെല്ലാം സിറിയൻ പൗരന്മാരാണെന്ന് ലെബനീസ് ആരോഗ്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുമുണ്ട്. രണ്ട് കുട്ടികളും ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണങ്ങൾക്ക് പിന്നാലെ വടക്കൻ Israel ഇന് നേരെ ഹിസ്ബുള്ള അൻപത്തിയഞ്ച് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. വ്യാപക തീപിടുത്തവുമുണ്ടായി. രണ്ടു പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫൗദ് ഷുഗർ എന്നിവരെ Israel ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിനെതിരെ തിരിച്ചടിയായി Israel ഇനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെയാണ് ലെബനന്റെ ഉള്ളിൽ Israel വീണ്ടും ആക്രമണം നടത്തുന്നത്. ഒക്ടോബറിൽ Gaza യുദ്ധം ആരംഭിച്ച മുതൽ hamas ഇന് പിന്തുണയുമായി ഹിസ്ബുള്ള വടക്കൻ Israel ഇന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇതുവരെ മരണം നാൽപ്പതിനായിരത്തി എഴുപതായി. Gaza യിലെ സവായിദ നഗരത്തിൽ ഇന്നലെയുണ്ടായ Israel വ്യോമാക്രമണത്തിൽ എട്ട് കുട്ടികളടക്കം പതിനേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ ജനവാസ മേഖലയിലേക്ക് മൂന്ന് മിസൈലുകൾ പതിക്കുകയും ചെയ്തു. ഇതിനിടെ മധ്യ Gaza യിലെ മഖാസിയിൽ നിന്നടക്കം ജനങ്ങൾ ഉടൻ ഒഴിയണമെന്ന് Israel നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ Gaza യിൽ അറുപത്തിയൊൻപത് പേർക്ക് ജീവൻ നഷ്ടമായി. മരണസംഖ്യ നാൽപ്പതിനായിരത്തി എഴുപത് കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ചർച്ചകളെല്ലാം പ്രതീക്ഷയാണെന്ന് ബൈഡൻ പറയുന്നു. എന്നാൽ ഈ വാദത്തെ തള്ളുകയാണ് hamas. Gaza യിൽ വെടിനിർത്തലിനായി ഖത്തറിലെ ദോഹയിൽ തുടങ്ങിയ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് U S president Joe Biden പറഞ്ഞിരുന്നു. വ്യാഴാഴ്ച തുടങ്ങിയ ചർച്ച വെള്ളിയാഴ്ച താൽക്കാലികമായി നിർത്തുകയും ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതിനും സ്ഥിരതയില്ല. ഇരുപക്ഷത്തിനും അനുയോജ്യമായ തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം യു എസ് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കരാറിൽ Israel ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കില്ലെന്ന് hamas പ്രതികരിക്കുകയും ചെയ്തിരുന്നു. കരാർ വിജയത്തിലേക്ക് അടുത്തുന്ന വാർത്ത തെറ്റാണെന്നും hamas പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ Israel വ്യോമാക്രമണത്തിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന രണ്ട് Palestine സ്വദേശികൾ കൊല്ലപ്പെട്ടതായി Palestine ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ജെനിൻ മേഖലയിൽ സായുധ പോരാളികൾക്കെതിരെ വ്യോമാക്രമണം നടക്കുന്നതായി Israel സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പത്ത് മാസമായി Gaza യിൽ നടക്കുന്ന പോരാട്ടത്തിന് അറുതി വരുത്തുന്നതിനായി ദോഹയിൽ അടുത്തയാഴ്ച സമാധാന ചർച്ച ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും ആക്രമണം നടന്നതെന്നും ശ്രദ്ധേയമായ കാര്യം. അതേസമയം യഹ്യ സിൻവാറിനെ ഒളിപ്പിച്ചിരിക്കുന്നത് ആരായാലും വെറുതെ വിടില്ലെന്നാണ് മൊസാദിന്റെ പ്രഖ്യാപനം. യഹ്യ ദോഹയിൽ എത്തിയെന്ന വിവരങ്ങൾ ലഭിച്ചതോടെ ഖത്തറിൽ ശക്തമായ നിരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. ഖത്തർ മൊസാദ് ഭയത്തിലാണ്, അതുകൊണ്ട് യഹ്യയുമായി നേരിട്ട് ആശയവിനിമയം നടത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുർക്കിയോ മറ്റ് അറബ് രാഷ്ട്രങ്ങളോ യഹ്യയ്ക്ക് സംരക്ഷണം നൽകുമോ എന്ന സംശയം മൊസാദിനുണ്ട്. അതുകൊണ്ട് അറബ് മണ്ണുകളിലെല്ലാം മൊസാദ് ചാരന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തുർക്കിക്ക് മുകളിൽ പ്രത്യേക നിരീക്ഷണവും നടത്തുന്നുണ്ട് Israel ചാര സംഘടനകൾ. തുർക്കി എൽദോഗാൻ Israel ഉമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് യഹിയെ സംരക്ഷിക്കാൻ എല്ലാ നീക്കവും നടത്തും. ചുമതല ഏറ്റെടുത്ത ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹിയ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ ഏഴിലെ Israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അധോലോകത്തിൽ ഇരുന്ന് hamas ഇന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുണ്ട്. Israel ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന പേടിയാണ് യഹിയ പുറത്തിറങ്ങാത്തതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പുതിയ മേധാവിയെ തിരഞ്ഞെടുത്തതിന് പിന്നാലെ Israel ഇലേക്ക് മിസൈലുകൾ തൊടുത്ത പോരാട്ട പ്രഖ്യാപനവും hamas നടത്തിയിരുന്നു.
അമേരിക്കയെ കൂട്ടുപിടിച്ച് Israel ഉം hamas ഇനെയും ഹിസ്ബുള്ളയും കൂട്ടുപിടിച്ച് ഇറാനും യുദ്ധമുഖത്തെത്തുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹനിയെ ഇല്ലാതാക്കിയതുപോലെ തന്നെ സിൻവറിനെയും കൂട്ടാളികളെയും ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുമെന്നാണ് Israel ഇന്റെ മുന്നറിയിപ്പ്. തലയ്ക്കുമീതെ വധഭീഷണി നിലനിൽക്കുമ്പോൾ പിടികൊടുക്കാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് സിൻവർ. hamas ഇന്റെ പോളിറ്റ് ബ്യൂറോ ചീഫിന്റെ ആസ്ഥാനം ഖത്തറിലാണെങ്കിലും നിലവിൽ സിൻവർ Gaza യിലാണുള്ളതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഖാൻ യൂനിസിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്നുള്ള യഹിയുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ഇക്കാര്യം സ്ഥിരീകരിക്കാനായത്. പക്ഷേ Gaza യിൽ എവിടെയാണെന്നത് തീർച്ചയില്ല. അതാണ് മൊസാദിനെ കുഴപ്പിക്കുന്നത്. ഏഴ് തുരങ്കങ്ങൾ വളഞ്ഞ് നിരീക്ഷണം വരെ നടത്തിയിരുന്നു യഹ്ലോം യൂണിറ്റ്. എന്നാൽ ഇതിൽ നിന്ന് Gaza യിലെ മറ്റേതോ തുരങ്കത്തിലേക്ക് ഇയാൾ മാറിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. റഫയിലേക്ക് കടക്കാൻ സാധ്യതയില്ല എന്നും കാരണം റഫ വളഞ്ഞ് പരിശോധന നടത്തുന്നുണ്ടെന്നും I D എഫും വ്യക്തമാക്കുന്നുണ്ട്. News desk Keralakaumudi.